കർത്താവിന് മഹത്വം. നിങ്ങൾക്ക് എല്ലാവർക്കും വന്ദനം. കാന്തന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. കാന്തന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ. അപ്പൊ കർത്താവ് വരുന്നു, സഭയെ സ്വർഗത്തിലേക്ക് എടുത്തുകൊണ്ട് പോകുന്നു. അങ്ങനെ പോകാൻ പറ്റാത്തവർ കൈവിടപ്പെടുന്നു. ഈ കൈവിടപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ അവര് പിൽക്കാലത്ത് ഭയങ്കരമായ ദാരിദ്ര്യം, ആറ്റം ബോംബിന്റെ ആക്രമണം, നൈട്രജൻ ബോംബിന്റെ ആക്രമണം, പിന്നെ പറയണ്ട സകലവിധ നാശകോടാലിയാണ്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ മഹാനായ അന്ത്യകാല ശാസ്ത്രജ്ഞൻ, ഞാൻ അങ്ങനെ ഇനി പറയുന്നുള്ള അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല, പേര് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ അനുചരന്മാർക്കും അടിമക്കണ്ണുകൾക്കും ഭയങ്കരമായ സങ്കടം. തങ്ങളുടെ ശ്രേഷ്ഠ മഹാപുരോഹിതനെ നിങ്ങളിങ്ങനെ അപമാനിക്കുന്ന പരിഹാസം, ഞാൻ പരിഹസിച്ചിട്ടൊന്നുമില്ല, ഞാൻ ആരെയും വ്യക്തിയെ പരിഹസിക്കുന്നില്ല. പക്ഷെ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞാൽ പൊട്ടത്തരമാണെന്ന് പറയാനുള്ള അവകാശം നമുക്കുണ്ട്. കാരണം സത്യം വേദപുസ്തകത്തിന് അപ്പുറത്തോ ഇപ്പുറത്തോ ഒരു വ്യാഖ്യാനത്തിന് നമ്മൾ പോകാറില്ല. വേദപുസ്തകത്തിന്റെ വചനത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറില്ല. ചരിത്രമോ ശാസ്ത്രമോ ഇന്റർനെറ്റോ ഒന്നും നമ്മുടെ ദൈവജന വ്യാഖ്യാനത്തിന് ആവശ്യമുള്ള ഘടകമല്ല. ദൈവജനം വ്യാഖ്യാനിക്കുമ്പോൾ അത് സത്യമാണെന്ന് തെളിയിക്കാൻ ഞാൻ ഇന്റർനെറ്റിൽ നിന്ന് കുറച്ച് പേപ്പർ പൊക്കി കാണിക്കേണ്ട ആവശ്യം എനിക്കില്ല. അതാദ്യം മനസ്സിലാക്കണം. ബൈബിളിനെ ബൈബിൾ കൊണ്ട് വ്യാഖ്യാനിക്കുക എന്നാണ് മര്യാദ. അതാണ് യേശുക്രിസ്തുവിന്റെ മാർഗം, അതാണ് അപ്പോസ്തോലിക മാർഗം. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച കാര്യം ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തണമെങ്കിൽ പത്രം ഉയർത്തി കാണിക്കണം, പേപ്പർ കട്ടിങ് ഉയർത്തി കാണിക്കണം, ഏതെങ്കിലും നൂലാമാലയുള്ള പത്രങ്ങൾ ഉയർത്തി കാണിക്കണം, വല്ല മഞ്ഞപ്പത്രത്തിനകത്ത് പൊട്ട വാർത്ത ഉയർത്തി കാണിക്കണം. ഇതൊക്കെ കാണിച്ചാൽ മാത്രമേ നമ്മൾ സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നതായ നമ്മുടെ സ്വന്തം ഉപദേശം സ്ഥാപിക്കാൻ പറ്റൂ. എനിക്ക് എൻ്റെ ഉപദേശമൊന്നുമില്ല. I am just stick on the word of God. I know it. ബൈബിളിലെ മാത്രം കാര്യമേ ഞാൻ പറയത്തുള്ളൂ. അപ്പൊ കാന്തന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം മഹാനായ ശാസ്ത്രജ്ഞൻ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്. ഞാൻ അങ്ങനെ അങ്ങ് വിളിക്കാം കേട്ടോ, പുള്ളിയെ വേറൊന്നും പറഞ്ഞ പുള്ളി ഭയങ്കര വിഷമമായി. അതുകൊണ്ട് ഞാൻ മഹാനായ ശാസ്ത്രജ്ഞൻ എന്നങ്ങ് വിളിക്കാം. മഹാനായ ശാസ്ത്രജ്ഞൻ പറയുകയാണ്, അദ്ദേഹം എടുത്തത് എസക്കേലിന്റെ പ്രവചനം 4-ാം അധ്യായം. ഞാനത് ഫുള്ള് വ്യാഖ്യാനിക്കുന്നൊന്നുമില്ല. എസക്കേലിന്റെ പറയുന്ന 4-ാം അധ്യായത്തിൽ എസക്കേലോട് ദൈവം പറയുന്നുണ്ട്, നീ ഇടത്ത് വശം തിരിഞ്ഞു കിടക്കണം, 390 ദിവസങ്ങൾ, അതായത് 390 വർഷങ്ങൾക്ക് പകരം അത് ഇസ്രായേൽ ഗ്രഹത്തിന് വേണ്ടിയാണ്. എന്നിട്ട് നീ വലത്തോട്ട് തിരിഞ്ഞു കിടക്കണം, അത് 40 ദിവസം, അത് യഹൂദ ഗ്രഹത്തിന്റെ അകൃത്യത്തിന് വേണ്ടിയാണ്. അങ്ങനെ ഏകദേശം 430 ദിവസങ്ങൾ, അതായത് 430 സംവത്സരങ്ങൾക്ക് തത്തുല്യമായി ഇസ്രായേൽ ഗ്രഹത്തിനും യഹൂദ ഗ്രഹത്തിനും വേണ്ടി നീ തിരിഞ്ഞും മറിഞ്ഞും കിടക്കണമെന്ന് എസക്കേലിനോട് ദൈവം പറയുകയാണ്. ഇത് ബാബിലോണിലേക്ക് ഉള്ള ഇസ്രായേലിന്റെ എക്സൈൽ, യെറുശലേമിന് വരാൻ പോകുന്ന വിനാശം, അവർ ബാബിലോണിൽ അനുഭവിക്കുവാൻ പോകുന്ന തിക്താനുഭവങ്ങൾ, അവരുടെ ദാരിദ്ര്യം, കഷ്ടപ്പാടുകൾ, ഇവയൊക്കെയും മുന്നറിയിപ്പായി ദൈവം നൽകുന്ന ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷനാണ് നമ്മൾ എസെക്കിയേൽ 4-ാം അധ്യായത്തിൽ കാണുന്നത്. അവിടെ ദൈവം എസെക്കിയേലിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഗോതമ്പ്, യവം, അമര, ചെറുപയർ, തിന ഇവയെല്ലാം കൂടെ ചേർത്ത് നീ ഭക്ഷണം ഉണ്ടാക്കുക. അതിന്റെ അർത്ഥം ഇവയെല്ലാം കൂടെ ചേർത്ത് ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ദാരിദ്ര്യത്തിന്റെ അവസ്ഥയാണ്. നമുക്കറിയാം, പണ്ടത്തെ കാലത്ത് പട്ടിണി ഉണ്ടായിരുന്ന കാലഘട്ടമുണ്ട്. എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പൊ അരി എന്ന് പറയുന്നത് വീട്ടിൽ പലതരത്തിൽ അരി കാണും. ചിലപ്പോൾ ഈ കുത്തരി കാണും, ചിലപ്പോൾ റേഷൻ അരി കാണും, ചിലപ്പോൾ വെള്ളയരി കാണും, ചിലപ്പോൾ പച്ചരി കാണും. അപ്പൊ ചില സമയത്ത് അരി ഇപ്പം പച്ചരി ആണ്, പച്ചരി തികയത്തില്ല, പുഴുക്കലരി തികയത്തില്ല, റേഷൻ അരി തികയത്തില്ല, വെള്ളയരി തികയത്തില്ല. തികയാതെ വരുമ്പോൾ എന്ത് ചെയ്തറിയോ, ഇതെല്ലാം കൂടെ എടുത്തിട്ട് ഒരു കഞ്ഞിയൊക്കെ വെക്കുന്ന ഒരു നടപടികളുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ഇത് ദാരിദ്ര്യത്തെയാണ് കാണിക്കുന്നത്. അപ്പം എസെക്കിയേലിനോട് പറയാമോ, നീ ഒരു കാര്യം ചെയ്യ്, നീ ദാരിദ്ര്യത്തെ എന്ത് ചെയ്യണം, അഭ്യസിപ്പിക്കണം, നീ തന്നെ ചെയ്യണം. ഇതാ ഇതുപോലെ ഇസ്രായേലിന് സംഭവിക്കാൻ പോകും, ഇസ്രായേലിന് സംഭവിക്കാൻ പോകും. അല്ലാതെ കാന്തന്റെ വരവിൽ കൈവിടപ്പെടുന്ന ഒരു കാര്യമല്ല. ഇസ്രായേലിന് സംഭവിക്കാൻ പോകുന്ന വിനാശത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. അടുത്തത്, നീ എന്ത് ചെയ്യണം, ആ മാംസത്തെ, ആ ആഹാരത്തെ മനുഷ്യന്റെ ഉച്ഛിഷ്ടം ഉണക്കി അത് കൊണ്ട് വിറകായിട്ട് ഉപയോഗിച്ച് അതിൽ നീ പാചകം ചെയ്യണം. നീ 20 ശേക്കൽ, അതായത് ആ 20 ശേക്കൽ അളന്നാണ് നീ കഴിക്കേണ്ടത്. വെള്ളവും നീ അളന്ന് കുടിക്കണം. അപ്പം അളന്ന് വെള്ളം കുടിക്കുന്നു, അളന്ന് ആഹാരം കഴിക്കുന്നു, മലിനതയിൽ നിന്നത് പാകം ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഇത്യാദി കാര്യങ്ങളിലൂടെ എസെക്കിയേലിനെ ദൈവം കടത്തിവിടുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം ഇസ്രായേൽ ജനം എന്ത് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ജൂയിഷിന്റെ റെബനിക് കമന്ററിയിൽ ഞാൻ ഇതിന്റെ ഒരു വായിച്ചത് ഇങ്ങനെയാണ്. ഈ ഗ്രെയിൻസ് എന്ന് പറയുന്നത് ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് ഗ്രെയിൻസ് എന്ന് പറഞ്ഞാൽ different nations. That means different kinds of nations, അതാണ് ഡിഫറെന്റ് ഗ്രെയിൻസ്. ഇസ്രായേലിനെ ദൈവം ഗോതമ്പുമായിട്ട് പലപ്പോഴും താരതമ്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഗോതമ്പായിരിക്കുന്ന ഇസ്രായേലിനെ മറ്റ് ഇതര ജാതികളുമായി ഇടകലർത്തി അവരുടെ മാലിന്യതകളിലേക്കും അവരുടെ മലിനതകളിലേക്കും അവരെ ഉൾപ്പെടുത്തുന്ന നിലയിലേക്ക് ഇവർ തരം താഴ്ന്നു പോകുന്ന ഒരവസ്ഥയാണ് വാസ്തവത്തിൽ എസെക്കിയേലിന്റെ പ്രവചനം 4-ാം അധ്യായത്തിൽ നമ്മൾ പൊതുവെ മനസ്സിലാക്കേണ്ടത്. ഒരുപാട് കാര്യങ്ങൾ അതിനോട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. നമുക്കറിയാം, എബ്രായ രീതിയിൽ അവർ പ്യുവറായിട്ടാണ് കഴിക്കുന്നത്. യവമായിട്ട് കഴിക്കും, ഗോതമ്പ് ഗോതമ്പായിട്ട് കഴിക്കും. പക്ഷെ ദാരിദ്ര്യത്തിൽ എല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കുന്നത്. മിക്സ് എന്ന് പറയുന്നത് ഇൻഫീരിയർ ഗ്രെയിൻ ആണ്, അത് പോവർട്ടി ഫുഡാണ്. അതിനെ വേണം ഇങ്ങനെ പറയാൻ പറ്റും, സീജ് റേഷൻസ് എന്ന് പറയും. അതായത് ഉപരോധത്തിലുണ്ടാക്കുന്ന റേഷനാണ്. അതായത് രണ്ടാമത്തത് കുക്കിംഗ് വിത്ത് ഹ്യൂമൻ ഡങ്. അപ്പം ഇദ്ദേഹം പഠിപ്പിക്കുന്ന കർത്താവിന്റെ വരവെങ്കിൽ, ഞാനത് ചോദ്യം ചോദിക്കും, കർത്താവിന്റെ വരവെങ്കിൽ കൈവിടപ്പെട്ട ഇവിടുത്തെ മരങ്ങളെല്ലാം കത്തിപ്പോകും അല്ലെ? വിറകിന് വേണ്ടി നമ്മൾ മനുഷ്യന്റെ ഡങ്ക് ഉപയോഗിക്കണമെന്ന് പറയുന്ന അവസ്ഥ എന്തോ ഈ പറയുന്നത് മഹാനായ ശാസ്ത്രജ്ഞന് മനസ്സിലായിട്ടില്ല. പിന്നെ ഇത് കേൾക്കാൻ കുറെ ആളുണ്ട്, ഇത് കേട്ടിട്ട് വിഴുങ്ങുക ആളുകൾ. ഞാൻ എന്നെ കേട്ടോണ്ടിരിക്കുന്നതിനോട് പറയാം, ജോൺ ലോറൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ നിങ്ങൾ വിഴുങ്ങരുത്.
വിഴുങ്ങരുത്. ഒരു ദൈവദാസൻ പറഞ്ഞ് വിഴുങ്ങാൻ ആരെയും ദൈവം വിളിച്ചിട്ട് നമ്മളാരും ആരുടെയും അടിമക്കണ്ണല്ല, നമ്മൾ ആരെയും അടിമയല്ല, നമ്മൾ ദൈവത്തിന്റെ പുത്രന്മാരാണ്. വിശുദ്ധ തിരുവെഴുത്തിൽ അങ്ങനെ ഉണ്ടോ എന്ന് പരിശോധിക്കണം. ബെറോവിയൻസ് എന്തുകൊണ്ടാ ബെറോവക്കാർക്ക് പൗലോസ് അപ്പോസ്തലൻ ലേഖനം എഴുതാൻ ചെന്ന്? കൊരിന്ത്യർക്ക് എഴുതി, എഫെസ്യർക്ക് എഴുതി, കൊലോസ്യർക്ക് എഴുതി, ഗലാത്യ സഭയ്ക്ക് എഴുതി, പല സഭകൾക്ക് ലേഖനം എഴുതി. പക്ഷേ ബെറോവിയൻസിന് എന്തുകൊണ്ട് ലേഖനം എഴുതിയില്ല? ബെറോവക്കാർ തിരുവെഴുത്തുകൾ കേട്ടാൽ ഉടനെ അത് അങ്ങനെ തന്നെയോ എന്ന് പരിശോധിക്കുക. അപ്പൊ അങ്ങനെ തന്നെ പരിശോധിക്കുന്നവർക്ക് വീണ്ടും ഒരു ലേഖനത്തിന്റെ ആവശ്യമില്ല. Because they are correcting themselves with the word of God. So ഞാൻ ഈ പറയുന്ന ഉടനെ അങ്ങ് നിങ്ങൾ വിഴുങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഞാൻ പറയുന്ന വാക്കെന്ന് പറയുന്നത് ഇല്ലേ, പണ്ടാരണ്ട് പറഞ്ഞതുപോലെ എന്തുവാ, ഇരുമ്പോലൊക്കെ പോലൊന്നും അല്ല. No, I am also student. ഞാനും ബൈബിൾ പഠിപ്പിക്കുന്നു. പക്ഷേ ഈ തെറ്റായ പഠനങ്ങൾ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക വേദനയിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. വ്യക്തിപരമായിട്ട് എനിക്ക് ആരോടും എനിക്ക് വിരോധമൊന്നുമില്ല. എല്ലാവരും നമ്മുടെ സഹോദരന്മാരാണ്. ക്രിസ്തുവിൽ നമ്മൾ സഹോദരന്മാരാണ്, കുടുംബമാണ്. പക്ഷെ ദൈവജന സത്യം മനസ്സിലാക്കണം. ഒരു കാര്യം വ്യക്തമാണ്, ഇനിയും ഒരു വലിയ മഹോപദ്രവം വരാൻ പോകുന്നു എന്ന് പറയുന്നത് ടോട്ടൽ ഫോൾസ് ആണ്. ഞാൻ ഈ പറയുന്ന കേട്ടോണ്ടിരിക്കുന്ന ആളോട് നോക്കി, I am just placing a challenge before you. നിങ്ങളുടെ മുമ്പിൽ ഞാനൊരു വെല്ലുവിളി വെക്കുകയാണ്. ആരെ വെല്ലുവിളിക്കല്ല, ഞാനൊരു ചലഞ്ച് മുമ്പിൽ വെക്കുക. വേദപുസ്തകത്തിൽ എവിടെയാ 7 ദിവസത്തെ മഹോപദ്രവ, 7 വർഷത്തെ മഹോപദ്രവകാലമുണ്ടെന്ന് പറയുന്ന ഒരു വാക്യം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും? 7 ഇയർ ട്രിബുലേഷൻ എന്ന് പറയുന്ന ഒരു സ്കാമാണ്, അതൊരു മിത്താണ്, അതൊരു വൈറസാണ്. നമ്മൾ അറിയാതെ നമ്മൾ അതിനെ ഉൾക്കൊണ്ടിരിക്കുന്നു. നമ്മൾ അറിയാതെ നമ്മളെ മനസ്സ് അതിനായി ഒരുങ്ങിയിരിക്കുന്നു. നമ്മൾ അറിയാതെ നമ്മെ ആ ഒരു തെറ്റ് എവിടെയോ കൊണ്ടെത്തിക്കുന്നു. ഇവിടെ ഇദ്ദേഹത്തോട് പറഞ്ഞു, നീ അളന്നു തിന്നണം. അപ്പൊ അദ്ദേഹം പറയുന്നതാണ്, കാന്തന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ആഹാരം അളന്നു തിന്നേണ്ടി വരും, വെള്ളം അളന്നു കുടിക്കേണ്ടി വരും, മനുഷ്യന്റെ ഉച്ഛിഷ്ടം കൊണ്ട് എന്ത് ചെയ്യണം, ആഹാരം പാകം ചെയ്യേണ്ടി വരും. ഈ കുക്കിംഗ് വിത്ത് ഹ്യൂമൻ ടങ് എന്ന് പറയുന്നത് signifies defilement among the nations. Deuteronomy chapter 28 verse 64 പറയുന്നുണ്ട്, ഒരു നിങ്ങൾ അറിയാത്ത ജാതികളുടെ നടുവിൽ നിങ്ങളെ കൊണ്ട്. അപ്പം അറിയാത്ത ജാതികളോട്, ദൈവവുമായി ബന്ധമില്ലാത്ത ആളുകളോട്, ഉടമ്പടിയുമായി ബന്ധമില്ലാത്ത ജനങ്ങളോടുകൂടെ ഡിഫൈൽമെന്റിലേക്ക് പോവുകയാണ്, അശുദ്ധമാക്കുക. നമുക്കറിയാം ജൂയിഷിന്റെ ന്യായപ്രമാണം ഇതുപോലെ ഏതെങ്കിലും ഒരുത്തൻ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ അവൻ അശുദ്ധനാണ്. അത് സെറിമോണിക്കലി അവനെ അശുദ്ധനാക്കി മാറ്റും. സോ ഇവിടെ മനസ്സിലാക്കേണ്ടത്, അത് ഭക്ഷിച്ച്, അത് കത്തിച്ച്, അത് കത്തിച്ച് അത് വിറകായി ഉപയോഗിച്ച് നിങ്ങൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ that shows the defilement among the nations.
സോ ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വേറൊരു കാര്യം കൂടെ, ഈ അൺക്ലീൻ ഫുഡ് കഴിക്കുക, ഡിഫൈൽഡ് വിത്ത് the Nations, ഇതെല്ലാം ഇസ്രായേലിന് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതായ ഒരു മുന്നറിയിപ്പാണ് എസക്കേലിന്റെ പ്രവചനം 4-ാമത്തെ അധ്യായം. അവിടെ 430 വർഷം പറഞ്ഞു. 430 വർഷം എന്ന് പറഞ്ഞാൽ എന്താണ്? 390 ദിവസം പ്ലസ് 40, 430. 430 പറഞ്ഞ ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ അടിമകളായിരുന്ന കാലഘട്ടം, അല്ലെങ്കിൽ ഇസ്രായേൽ മക്കൾക്ക് ഉണ്ടായിരുന്ന ഒരു പ്രവാസകാലം, മിസ്രയീമുമായി ബന്ധപ്പെട്ട പ്രവാസകാലം. അപ്പൊ ഇത് ഒരു ജനതയ്ക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ പ്രവാസകാലമാണ്. അതിനുശേഷം അവർ പല സ്ഥലങ്ങളിൽ പ്രവാസത്തിൽ പോയിട്ട് പത്ര എത്രയും വർഷങ്ങൾ അവരൊരിക്കലും ഒരു സ്ഥലത്തും തങ്ങിട്ടില്ല. മിസ്രയീമിൽ ആ ജനത ആയിരുന്നത് പോലെ മറ്റൊരിടത്തും അവർ തങ്ങേണ്ടി വന്നിട്ടില്ല. സോ 430 എന്ന് പറയുന്നത് എക്സൈൽ ആ ഒരു എന്ത് പറയുന്നത്, അവരുടെ ആ പ്രവാസകാലത്തിന്റെ ഒരു ക്ലൈമാക്സ് ആയിട്ട് നമുക്കതിനെ കാണാനായിട്ട് പറ്റും. എന്നാൽ ഇതും നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിലൂടെ തന്നെയാണ് പൂർത്തീകരിക്കപ്പെട്ടത്. അതുകൂടെ ഞാൻ പറയാം. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു ലോകത്തേക്ക് വരുമ്പോൾ പറഞ്ഞു, ഞാൻ കാണാതെ പോയി ഇസ്രായേലിന്റെ ആടുകളുടെ അടുക്കലേക്ക് അതെന്നെ അല്ലാതെ തന്നെ അയച്ചിട്ടില്ല. അതായത് ഇസ്രായേൽ ഗ്രഹം. യഹൂദന്മാരുടെ നടുവിൽ വന്നു, യഹൂദ ഗ്രഹത്തിന്റെ നടുവിൽ വന്നു, ഇസ്രായേൽ ഗ്രഹത്തെ തേടിപ്പോകും. ഈ രണ്ട് വിഭാഗത്തെയും ക്രിസ്തു വീണ്ടും കുരിശിൽ ഒന്നാക്കുക. അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ ഈ രണ്ട് വിഭാഗത്തിനും ദൈവം എന്ത് ചെയ്യുന്നു? പാപങ്ങൾക്ക് മോചനം വരുത്തുകയാണ്. So Jesus as a suffering saviour, യെശയ്യാവിന്റെ പ്രവചനം 43-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, Ezekiel was bearing the iniquity of the nations as Jesus Christ the suffering saviour he has done on the cross. കർത്താവായ യേശു അതുപോലെ തന്നെയാണ് ചെയ്തത്. അപ്പൊ എസക്കിയേൽ ഇവിടുത്തെ മിശിഹായുടെ ചിത്രമായിട്ട് കിടക്കും. യഹൂദ ഗ്രഹത്തിന്റെയും ഇസ്രായേൽ ഗ്രഹത്തിന്റെയും അകൃത്യം വഹിക്കുന്ന എസക്കിയേൽ യേശു ക്രിസ്തുവിന്റെ ഒരു ടൈപ്പോളജിയായി നമുക്കിവിടെ കാണുവാനായിട്ട് കാണും. അതായത് ഡിഫൈൽഡ് ബ്രെഡ്, അതായത് അവിടെ മലിനമാക്കപ്പെട്ടിരിക്കുന്ന, പരസ്പരം കൂടിക്കലർന്നിരിക്കുന്ന ആ ആഹാരം foreshadows the Messiah would became a sin for us. നമുക്കറിയാം, അപ്പം എന്ന് പറയുന്നത് ക്രിസ്തുവിനെ കാണിക്കുന്നത്. അത് ഡിഫൈൽഡ് എന്ന് പറയുമ്പോൾ ഓർത്തോണം, പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന് നീതിയാകണം, നമുക്ക് വേണ്ടി പാപമാക്കി. 2 കൊരിന്ത്യ ലേഖനം 5:21. So Jesus Christ was taking the impurity of Israel's exiles. അവരുടെ ജീവിതത്തിലെ ആ പ്രവാസത്തിലെ അഴുക്ക്, ആ അകൃത്യം മിശിഹ ചുമക്കുകയായിരുന്നു. അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും, നമ്മുടെ പാപങ്ങൾ നിമിത്തം തകർന്നു ഇരിക്കുന്നു. Jesus Christ was bruised and wounded because of our transgression and sin. Just like Ezekiel, Jesus has done it. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന, കാന്തന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ എന്തോ സംഭവിക്കും എന്ന് പറയുന്നത് ഒരു മിത്തോളജിയാണ്. വരാൻ പോകുന്ന മഹോപദ്രവകാലം ഒരു മിത്തോളജിയാണ്. ഇതൊന്നും സംഭവിക്കത്തില്ല. ഞാനിത് പറയുന്നത് സത്യമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഒരിടത്തും 7 വർഷത്തെ മഹോപദ്രവകാലം ഉണ്ടെന്ന് ഒരു കാര്യം യേശു പഠിപ്പിച്ചിട്ടില്ല, അപ്പോസ്തലന്മാർ പഠിപ്പിച്ചിട്ടില്ല. പഴയ നിയമത്തിലെ ഏതെങ്കിലും കുറെ വാക്യങ്ങൾ എടുത്തുകൊണ്ടുവന്ന് ഇവിടെ നമ്മൾ സ്ഥാപിച്ചിരിക്കുന്ന തെറ്റായ മിത്താണ് ഈ ഈ ഈ ട്രിബുലേഷൻ എന്നത് നിങ്ങളുടെ ഓർമ്മയിലേക്ക് ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് മുമ്പിൽ വലിയ നാശം വരുന്നു, നാശകോടാലി വരുന്നു, കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ആറ്റം ബോംബിടാൻ പോകുന്നു. അങ്ങനെ നിങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണ് കട്ടടത്തിൽ തന്നെ അഴുകി. ഇങ്ങനെയുള്ള ഭയപ്പെടുത്തി പേടിപ്പിച്ച് കർത്താവ് അപ്പം യേശുവിനെ സ്വീകരിച്ചോണം. നിങ്ങൾ നോക്കി, ഇതാണോ ഗോസ്പൽ? കാന്തന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ നിനക്ക് റേഷൻ പോലും കിട്ടത്തില്ല, നീ പട്ടിണി ചാവേണ്ടി വരും, നീ ചാണകം തിന്നേണ്ടി വരും, നീ പിള്ളേരെ നിന്റെ സ്വന്തം മക്കളെ തന്നെ അറുത്ത് ഭക്ഷിക്കേണ്ടി വരും, പിന്നെ ആറ്റം ബോംബ് വീഴും. ഇതെല്ലാം പറഞ്ഞിട്ട് പറയാ വിശ്വസിച്ച ഇപ്പോൾ രക്ഷ പ്രാപിച്ചോ. Do you think that it's a gospel? ഇതാണോ സുവിശേഷം? ഇങ്ങനെയാണോ സുവിശേഷം പ്രസംഗിക്കുന്നത്? ഇത് സുവിശേഷമല്ല. ഈ ISIS തീവ്രവാദികൾ പണ്ട് തോക്ക് കാണിച്ചിട്ട് പറയും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് മുഹമ്മദ് റസൂൽ അല്ലാഹ് എന്ന് പറയാൻ വേണ്ടി പറയും. അതായത് അവർ ആ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല, മുഹമ്മദ് അവന്റെ പ്രവാചകനാണെന്ന് എന്തോ പറയുന്നേ അവരുടെ ആ വാചകം ചൊല്ലാനായിട്ട് പറയും. അപ്പൊ അല്ലാത്ത ആളിനെ വെടിവെച്ചു കൊല്ലും. ഇതിന്റെ വേറൊരു പകർപ്പാണ്. അവരുടെ കയ്യിലിരിക്കുന്നത് AK-47 ആണെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്നത് ബൈബിളാണ്. ഈ ബൈബിളിലെ വാക്യങ്ങൾ വെച്ചിട്ട് ജനങ്ങളെ തോക്ക് ചൂണ്ടിട്ട് പറയാം യേശു വരാറായി, കാന്തന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ എന്ന് പറഞ്ഞ് വിരട്ടി കുറെ എണ്ണത്തെ പള്ളിക്കകത്ത് കയറ്റുന്ന ഈ ഭീഷണി, ഇത് തികച്ചും തീവ്രവാദമാണ്, ദൈവികമല്ല എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തും. പിന്നെ എസക്കേൽ 24 യേശുക്രിസ്തുവിന്റെ വരവിൽ കൈവിടപ്പെട്ടാൽ ഉണ്ടാകുന്ന ഒരു ക്ലൂ പോലും അതുമില്ല, ഒരു ബന്ധവുമില്ല. പക്ഷേ അന്ത്യകാലത്തിന്റെ മഹാന്മാരായ ശാസ്ത്രജ്ഞന്മാർക്ക് ഏത് വാക്യം കിട്ടിയാലും എവിടെ കണ്ടെങ്കിലും ചൊരിഞ്ഞു കയറ്റിക്കൊടുക്കും. അങ്ങനെ ഒരു കരവിരുത് അവർക്കുള്ളത് കൊണ്ട് അവരിങ്ങനെ മുമ്പോട്ട് പോകുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ദയവായി കാന്തന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ എന്തോ ചെയ്യണം? അപ്പുറത്തെ ബീച്ചിൽ പോയിരുന്ന് കടല വാങ്ങിച്ചു കുറിച്ച് കർത്താവിന് സ്തോത്രം ചെയ്യണം. കാരണം കാന്തന്റെ വരവും ഉണ്ടാകത്തില്ല, കൈവിടപ്പെട്ടും പോകത്തില്ല. ഞാൻ അതിനെക്കുറിച്ച് ഒരു കുഞ്ഞു വാക്യം കൂടെ പറഞ്ഞ് അങ്ങ് നിർത്താൻ ആഗ്രഹിക്കുക. ഇതെന്തോ ഈ കൈവിടപ്പെട്ടു, ഇത് എവിടുന്ന് എഴുതിയത്? പല സ്ഥലങ്ങളുണ്ട്, മത്തായിയുടെ സുവിശേഷത്തിലുണ്ട്, പ്രത്യേകിച്ച് ലൂക്കോസിന്റെ സുവിശേഷത്തിലൂടെ ക്ലാരിറ്റിയോടെ പറയുന്നതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്കൊന്ന് പോകാൻ ആഗ്രഹിക്കുക. അപ്പൊ കർത്താവ് യേശു ക്രിസ്തു പറയുകയാണ്, ഈ കാന്തന്റെ വരവിൽ കൈവിടപ്പെട്ടു പോകാൻ ശ്രദ്ധിക്കണേ. ഇവിടെ എഴുതി വെച്ചിരിക്കുകയാണ്, ലോത്തിന്റെ ഭാര്യ ഓർത്തുകൊള്ളണം. അതിന്റെ 30 മുതൽ 33, 34-ാമത്തെ വാക്യത്തിൽ, ആ രാത്രി രണ്ടുപേർ ഒരു കിടക്കമേലായിരിക്കും, രണ്ടുപേർ ഒരു കിടക്കമേലായിരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും മറ്റവനെ ഉപേക്ഷിക്കും. രണ്ടുപേർ ഒരുമിച്ച് രണ്ടുപേർ ഒന്നിച്ച് പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുത്തിയെ കൈക്കൊള്ളും മറ്റവളെ ഉപേക്ഷിക്കും. രണ്ടുപേർ വയലിലിരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും മറ്റവനെ ഉപേക്ഷിക്കും. ഇത് ഈ കാര്യം വെച്ചിട്ട് ഇവിടെ ആളുകൾ പ്രസംഗിക്കുന്നറിയുമോ? നോക്കിക്കേ, ഒരു സ്ഥലത്ത് ആളുകൾ കിടന്നുറങ്ങുന്നു, മറ്റു സ്ഥലങ്ങളിൽ സന്ധ്യാനേരത്തേക്ക് ഇത് പൊടിക്കുന്ന ഏതാ എന്തോ പൊടിക്കുന്നത്, അരി പൊടിക്കുന്നു, അരിയാണോ ഒരുമിച്ച് പൊടിച്ചുകൊണ്ടിരിക്കുക, എന്തോ അരിയോ ഗോതമ്പയോ. മൂന്നാമത് വേറൊരു രൂപമായില്ല. അപ്പം ഒരിടത്ത് പകൽ, ഒരിടത്ത് സന്ധ്യ, മറ്റൊരിടത്ത് രാത്രി. അതിന്റെ അർത്ഥം എന്താണ്? ഓ, കർത്താവിന്റെ വരവ് ലോകത്തിന്റെ എല്ലാ കോണുകളെയും ഒരുപോലെ സ്വാധീനിക്കും. വെരി ഗുഡ്, നല്ല ട്രാൻസ്ലേഷൻ കേട്ടോ. നേരായിട്ട് വിശ്വസിച്ചിരിക്കത്തില്ല, നേരായുള്ള കാര്യം നേരായിട്ട് മനസ്സിലാകത്തില്ല. ഇങ്ങനെയുള്ള കുറെ കുൽസിത പരിപാടികൾ കാണിച്ചിട്ട് മാത്രമേ നമുക്ക് പല കാര്യങ്ങളും പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. വളരെ സിമ്പിളായിട്ട് എഴുതി വെച്ചേക്കുക. ഇത് ഒരുത്തനെ കൈക്കൊള്ളും, മറ്റവനെ ഉപേക്ഷിക്കും, ഒരാളെ കൈക്കൊള്ളും, മറ്റൊരാളെ ഉപേക്ഷിക്കും. ഇങ്ങനെ മൂന്ന് സ്ഥലത്തും പറഞ്ഞിട്ട് ഒടുവിൽ എന്ന് പറഞ്ഞു. അവർ അവനോട്, അതായത് ആ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുക, കർത്താവേ എവിടെ എന്ന് ചോദിച്ചതിന്, കർത്താവേ എവിടെ, എന്തു എവിടെ എന്ന് വാക്ക്, എന്തുകൊണ്ട് എവിടെ എന്ന് ചോദിച്ചു? വെയിറ്റ് there, എവിടെ? അപ്പൊ അതിന്റെ ചോദ്യം എന്താണെന്നറിയുമോ? മേളിൽ പറഞ്ഞിരിക്കുന്ന കോണ്ടെക്സ്റ്റ്, ഒരുവനെ കൈക്കൊള്ളും മറ്റവനെ, ഒരുത്തനെ എടുക്കും മറ്റൊരുത്തനെ കൈക്കൊള്ളും. ടേക്ക് അവേ, ഒരുത്തനെ എടുത്തോണ്ട് പോകും, മറ്റവനെ ഉപേക്ഷിക്കും. ഒരുത്തിയെ കൈക്കൊള്ളും, മറ്റവനെ ഉപേക്ഷിക്കും. രണ്ടുപേർ കിടക്കയിലായിരിക്കും, രണ്ടുപേർ വയലിലായിരിക്കും. ഒരുവനെ കൈക്കൊള്ളും, ഒരുത്തനെ കൈക്കൊള്ളും, മറ്റവനെ ഉപേക്ഷിക്കും. ഈ കൈക്കൊള്ളുക, ഉപേക്ഷിക്കുക, ഈ ഒരു വാക്യം വെച്ചിട്ടാണ് കാന്തന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയെന്ന് പറയുന്നത്. കൈവിടപ്പെടുക എന്നാൽ കൈവിട്ടു എന്നാൽ കൈവിടുക. ഒരുത്തനെ കൈക്കൊള്ളും, മറ്റവനെ ഉപേക്ഷിക്കും. ഈ ഉപേക്ഷിക്കുന്നവരുടെ പേരാണ് കൈവിടപ്പെട്ടു പോയത്, ലെഫ്റ്റ് ബിഹൈൻഡ്. പറഞ്ഞിട്ട് വലിയ കാര്യമില്ല, പക്ഷെ ആരെങ്കിലും ചെവിയുള്ളവർ കേൾക്കുക. ഇവിടെ ഒരുവനെ കൈക്കൊള്ളും, മറ്റവനെ ഉപേക്ഷിക്കും, ഒരുത്തിയെ കൈക്കൊള്ളും, മറ്റവനെ ഉപേക്ഷിക്കും, ഒരുവനെ കൈക്കൊള്ളും, മറ്റവനെ ഉപേക്ഷിക്കും. ഇത് പറയുമ്പോൾ യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ അവരോ യേശുവോട് ചോദിക്കുക, എവിടെയാകുന്നു കർത്താവേ? അതിന്റെ അർത്ഥം എന്തു? എവിടെയാകുന്നു കർത്താവേ എന്ന് ഇതിനകത്ത് ചോദിച്ചെന്താ? ഇതിനർത്ഥം ഇത്രയേ ഉള്ളൂ, എങ്ങോട്ടാ എടുത്തോണ്ട് പോകുന്നതെന്നാ ചോദിച്ചത്. ഇവിടെ കിട്ടിയോ? എങ്ങോട്ടാ എടുത്തോണ്ട് പോകുന്നത്? മധ്യാകാശത്തിങ്കിൽ മണിപ്പന്തലിൽ. അങ്ങനല്ല എഴുതി പറഞ്ഞതിന്റെ മറുപടി, അങ്ങനല്ല മറുപടി. എവിടേക്കാണ് എടുത്തോണ്ട് പോകുന്നത്? ഉപേക്ഷിക്കുന്നതൊക്കെ വിട്ട് കളഞ്ഞെന്ന് പറയാം. എവിടേക്കാണ് എടുത്തോണ്ട് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടി ക്രിസ്തു ഇങ്ങനെയാ പറഞ്ഞത്, എവിടെ എന്ന് ചോദിച്ചതിന്, കർത്താവെ എവിടെ എന്ന് ചോദിച്ചതിന് ശവമുള്ളിടത്ത് കഴുക്കൽ കൂടും എന്ന് പറഞ്ഞു. ഇതൊരു പാരബിളായിട്ട് സംസാരിക്കുക, സിംബോളിക്കലി സംസാരിക്കുക. കഴുക്കൾ ഉള്ളിടത്ത്, ശവമുള്ളിടത്ത് കഴുക്കൾ കൂടും എന്ന് പറഞ്ഞാൽ തിരിച്ചു പറയാം, കഴുക്കൾ കൂടുന്നിടത്ത് ശവം കാണും. അപ്പം ഈ എടുത്തോണ്ട് പോയത് എങ്ങോട്ടാന്ന് ചോദിച്ചാൽ കൊന്നു കളഞ്ഞെന്ന അർത്ഥം. അവിടെ ആര് വരും? കഴുക്കൾ വരുമെന്ന്. കഴുക്കൾ ആരാണ്? യഹൂദന്മാരുടെ അന്ന് ആ നാടിനെ ഉപരോധിച്ചു വരുന്ന റോമൻ സൈന്യത്തിന്റെ ചിഹ്നമാണ് ഈ കഴുകൻ.
കഴുകൻ. കഴിഞ്ഞിടയ്ക്ക് യൂബർട്ട് ഏഞ്ചൽ എന്ന് പറയുന്ന ആ ദൈവദാസൻ പുള്ളി ഒരു പ്രസംഗത്തിൽ പറഞ്ഞു കേട്ടു, കഴുകൻ എന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയാണ്, അവിടെ ശവം ഉണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ ബോഡി ഓഫ് ക്രൈസ്റ്റ്. കത്തോലിക്ക സഭയെ നമ്മൾ ഒരുപക്ഷെ നോക്കുമ്പോൾ അത് ബോഡി ഓഫ് ക്രൈസ്റ്റായിട്ട് തോന്നും, പക്ഷെ അത് ബോഡി ഓഫ് ക്രൈസ്റ്റ് അല്ല, അത് ഡെഡ് ബോഡിയാണ്. വത്തിക്കാൻ അവിടുത്തെ ആ സാങ്ച്വറിക്കകത്ത് ഒരു കഴുകന്റെ രൂപമുണ്ട്. അപ്പൊ കഴുകൻ എന്ന് പറയുന്നത് കത്തോലിക്ക സഭയാണ്, അത് ശവമാണ്, അത് യേശുവിന്റെ ശരീരമായിട്ട് തോന്നും. പക്ഷെ ഇങ്ങനൊന്നും അല്ല എൻ്റെ ഊബർട്ടെ, ഇങ്ങനല്ല വ്യാഖ്യാനിക്കേണ്ടത്. ശവമുള്ളിടത്ത് കഴുകൽ കൂടുക പറഞ്ഞാൽ, ശവം എന്ന് പറഞ്ഞാൽ എടുത്തോണ്ട് പോയില്ലേ, വയലിൽ നിന്ന് ഒരാളെ എടുത്തു, അരിപൊടി അല്ലെങ്കിൽ ധാന്യങ്ങൾ പൊടിക്കുമ്പോൾ ഒരാളെ എടുത്തു, കിടക്കുന്ന ഒരാളെ എടുത്തു, എങ്ങോട്ട് കൊണ്ടുപോയെന്നാ എവിടെയെന്നാ ചോദിച്ചു പറഞ്ഞു ശവമുള്ളിടത്ത് കഴുകൽ കൂടും. That means Roman സൈന്യം ഇവരെ കൊന്നുകളയുക, മറ്റാളെ. അപ്പം കൈവിടപ്പെട്ടു പോയാൽ അർത്ഥം എന്താണ്? കൊല്ലാതെ വിട്ടെന്നാണ്. എടുത്തോണ്ട് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? കൊന്നെന്നാണ്. അപ്പൊ കാന്തന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ എന്ന് പറഞ്ഞാൽ കരങ്ങൾ അടിച്ച് സ്തോത്രം ചെയ്യണം, രക്ഷപ്പെട്ടെന്ന അർത്ഥം. എടുക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ കൊല്ലപ്പെട്ടെന്ന, തട്ടിപ്പോയെന്ന അർത്ഥം, തട്ടിപ്പോയെന്ന അർത്ഥം. മനസ്സിലാകുന്നുണ്ടോ? വേദപുസ്തകത്തെ കൃത്യമായിട്ട് വ്യാഖ്യാനിക്കണം. അല്ലാതെ വാൾഡമിൽ പുടിൻ അത് പറഞ്ഞു, ട്രംപ് ഇത് പറഞ്ഞു, അയാൾ അത് പറഞ്ഞു, ഇയാൾ ഇത് പറഞ്ഞു, നരേന്ദ്രമോദി അത് പറഞ്ഞു, ഇതൊന്നുമല്ല വേദപുസ്തകം. വേദപുസ്തകത്തെ ബൈബിൾ കൊണ്ട് വ്യാഖ്യാനിക്കാൻ പഠിക്ക് എൻ്റെ മഹാനായ വേദ പണ്ഡിത. ഓക്കെ, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കാനൊന്നുമല്ല, പക്ഷെ ജനക്കോടിയെ, ജനലക്ഷങ്ങൾ, എൻ്റെയും അപ്പനും എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളൊക്കെ ഉൾപ്പെട്ട് നിൽക്കുന്ന സമൂഹത്തോടാണ് ഞാൻ സംസാരിക്കുന്നത്. അവരെയാണ് നിങ്ങൾ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ അവകാശമുണ്ട്. As an Indian citizen, as a child of God, as a pastor, as a Bible teacher, I have the right to speak with the word. You magnificent eschatologist, futurist, you are wrong. Ezekiel 4 is not talking about the condition of the people, those who are left behind. It's a prophetic action against Israel. It is fulfilled in Christ Jesus. Jesus took the iniquity of the people of God and the transgression of Israel on the cross of Calvary. Okay? ഇങ്ങനെ ഓരോ അബദ്ധങ്ങൾ മഹാൻ വരുമ്പോൾ മഹാന്റെ ഓരോ അബദ്ധങ്ങൾക്ക് ക്ലാരിറ്റി തരാം. Thank God for that brother. ആ ദൈവദാസനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. അദ്ദേഹം ഉള്ളതുകൊണ്ട് വേദപുസ്തകം കൂടുതൽ പഠിക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ട്. നിശ്ചയമായിട്ടും ധാരാളം ക്ലാരിഫിക്കേഷനുള്ള വീഡിയോസ് വേദപുസ്തകത്തിൽ തന്നെ വരും. അതുവരെ സർവശക്തൻ എല്ലാവരെയും സൂക്ഷിക്കട്ടെ. Thank you. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം.